രണ്ടായിരത്തി പതിനഞ്ചിനും ശേഷമാണ് ഇങ്ങനെ തീർത്തും കിടന്നു പോയത് അല്ലേ?
ആ പതിനഞ്ച് മുതലാണ് മുട്ടിന് പ്രശ്നം വന്ന് ഇങ്ങനെ എണീക്കാൻ കഴിയാതായത്. അതിനുശേഷം വെറുതെ ഇരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ വരക്കാൻ തുടങ്ങി. വരക്കുമ്പോൾ പിന്നെ മനസ്സിനൊരു ഇതായല്ലോ, ടെൻഷൻ കുറയും. അതുകൊണ്ട് തന്നെ അതിലേക്കായി.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് മാടായിപ്പാറയിൽ നിന്നാണ്. മാടായിപ്പാറയിൽ നിന്നും കുറച്ച് ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ കുണ്ടിൽത്തടം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഒരു തനി ഗ്രാമപ്രദേശം. അവിടെ വഴി പോലുമില്ലാത്ത ഒരു വീട്ടിലേക്കാണ് ഞാനിപ്പോൾ വന്നത്. ഇവിടെ ഈ കട്ടിലിൽ അനിത എന്ന് പറയുന്ന വലിയ പ്രശസ്തയാകേണ്ട ഒരു ചിത്രകാരി കിടപ്പുണ്ട്. ഞാൻ വന്നപ്പോൾ എഴുന്നേറ്റിരിക്കുകയാണ്. അനിത അടയാളപ്പെടുത്തുകയാണ്, ഞാൻ ഇവിടെ ജീവിച്ചിരുന്നു എന്നുള്ള അടയാളപ്പെടുത്തൽ. അനിതയുടെ ചിത്രങ്ങൾ ഇവിടെ ഒരുപാട് ചിത്രങ്ങൾ ഞാനിവിടെ കണ്ടു. എല്ലാം ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ്. ഇത്രയും ഈ അവശയായി ഈ കട്ടിലിൽ കിടക്കുമ്പോഴും കൈയൊന്ന് ഉയർത്താൻ പോലും സാധിക്കാതെ കിടക്കുമ്പോഴും തൻ്റെ മനസ്സിലെ നീറുന്ന സങ്കടങ്ങൾ തീർക്കാൻ അനിത ഈ കടലാസുകളിലേക്ക് കോറിക്കോറിയിടുകയാണ്. അത് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളായി മാറുകയാണ്. ആരിലും കൗതുകവും അതുപോലെ സങ്കടവും ഉളവാക്കുന്ന കാഴ്ചകൾ.
ഞാനീ പ്രായമാണെന്നൊന്നും എനിക്ക് തോന്നലില്ല മോനെ. എൻ്റെ വിഷമം കൊണ്ട് ഞാൻ എൻ്റെ മക്കളെല്ലാം ഒന്ന് ഇവളെ കാര്യത്തിൽ ഭയങ്കര വിഷമം കൊണ്ട് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നില്ല ഈ പറഞ്ഞ് പറഞ്ഞ് നമ്മളും പോകാനായല്ലോ. അന്നേരം ബാക്കി എങ്ങനെയാണ് എന്നുള്ളൊരു തീരുമാനം ഭയങ്കര വിഷമത്തിലാണ് ഞാനുള്ളത്. ഞാനിങ്ങനെ എനിക്കും അസുഖം പിടിച്ചാൽ ഞാനത് ഒന്നും വെക്കാണ്ടിങ്ങനെ ഇവളെ കാണിക്കാനും പറ്റൂല, അങ്ങനത്തെ ഒരു വിഷമത്തിലാണ്.
അനിത വരക്കുമായിരുന്നു ചെറുപ്പത്തിലൊക്കെ.
ആ ചെറുപ്പത്തിലേ വരക്കുന്നതാണ്. ഒമ്പത് വർഷമായി ഇങ്ങനെയായിട്ട്. മറ്റു ഇങ്ങനെ ഡോക്ടറെ പോകാൻ ഓള് ഒറ്റക്കന്നെ ഞാനും ഉണ്ടായാലും ആരും ഒരാളുണ്ടായാലും പോവും. ഇപ്പം വളരെ വിഷമമാണ്, കൊണ്ടുപോകാൻ വളരെ വഴിയുമില്ല, വളരെ വിഷമമാണ്. എപ്പെങ്കിലും പോകണമെങ്കിൽ തന്നെ കുറേ വിഷമിച്ചിട്ടാണ് കാര്യത്തിൽ ഇതുമായിട്ട് അങ്ങനെ പോയത്. അതാണ് ഇപ്പം വല്ലാതെ വിഷമം എനിക്ക്. മക്കളെ കൊണ്ട് എങ്ങനെയും ഒരിക്കൽ നടക്കാനായാൽ മതി എന്നുള്ളൊരു ഇതാണ് എൻ്റെ മനസ്സിലുള്ളത്.
ഞാൻ ഈ വീട്ടിലേക്ക് വരാൻ ഏറെ പണിപ്പെട്ടു. അനിതയെ ഫോണിൽ വിളിച്ചു. അപ്പോൾ ഇന്ന സ്ഥലത്താണ് വീട് എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കാറ് വരാനുള്ള വഴിയൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ടാണ് അവിടുന്ന് പുറപ്പെട്ടത്. പക്ഷേ കാറ് ഇങ്ങോട്ടേക്ക് വരില്ല. റോഡിൽ നിർത്തിയിട്ട് ഒരു ഇടവഴിയിൽ കൂടി ഒരു കാട്ടുപ്രദേശത്തുകൂടി ഇങ്ങനെ നടന്നു നടന്നാണ് ഈ വീട്ടിലേക്ക് എത്തിയത്. അങ്ങനെ ഈ ഒരു പഴയ വീട്ടിലെ ഈ കൊട്ടിലകത്ത് കിടന്ന് അനിത ലോകം കാണുകയാണ്. മനസ്സിലുള്ള നൊമ്പരങ്ങളൊക്കെ കടലാസിൽ ചിത്രങ്ങളുടെ രൂപത്തിൽ പതിപ്പിക്കുകയാണ്. അനിത ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ മേഖലയിലുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് ആളുകളെ ഇത്തരത്തിലുള്ള കഥകൾ ലോകത്തെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അനിതയുടെ കഥയും അധികം താമസിയാതെ ലോകമറിയും. അനിതയുടെ ഈ കഴിവ് ലോകം അംഗീകരിക്കുന്ന ഒരു ദിവസം വരും. എന്തായാലും അനിതയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. അനിതയുടെ അസുഖങ്ങളൊക്കെ ഭേദമാകട്ടെ. ഇനിയും ഈ കൈ ഉയർത്തി നല്ല ചിത്രങ്ങൾ വരക്കാനുള്ള ശക്തി സർവശക്തി തരട്ടെ, ഉണ്ടാകും. എന്തായാലും അനിതയെ പോലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആ കടമ നമുക്ക് ഭംഗിയായി നിറവേറ്റാം. എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.